കൂടൽമാണിക്യം തിരുവുത്സവത്തിന്റെ ഭാഗമായി കൊണ്ട് തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുവാൻ വേദിയൊരുക്കിയ എല്ലാ സംഘാടകർക്കും നന്ദി പറയുകയാണ്. വള്ളുവനാടൻ തനത് ദേവീക്ഷേത്രങ്ങൾ ഇപ്പോഴും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഭാഗമായി നടത്തി വരുന്ന കഴിഞ്ഞ 13 തലമുറകളായി തോൽപ്പാവക്കൂത്ത് എന്ന പാരമ്പര്യ തനിമയോടുകൂടി തന്നെ അവതരിപ്പിച്ചു വരുന്ന കലാകുടുംബത്തിലെ കലാകാരന്മാരാണ് ഈ വേദിയിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചത്. ഏകദേശം 60-70 വർഷം പഴക്കമുള്ള ഇത്തരം മീശമാധവൻ സിനിമയിലേക്ക് അതേ അഭിനയിച്ച അതേ പാവകളും മാന്തോല് കൊണ്ടുണ്ടാക്കിയ പല പാവകൾ കൊണ്ട് തന്നെയാണ് 160ഓളം കഥാപാത്രങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ രാമായണം കഥയെ ആസ്പദമാക്കിക്കൊണ്ട് പാവനാടകം അവതരിപ്പിച്ചത്. ഒരിക്കൽ കൂടി ഇതിന്റെ സംഘാടകർക്കും മറ്റു ഭാരവാഹികൾക്കും ഈ ദേവസ്വം എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വേദിയിലെ കലാകാരന്മാരെ ഒന്ന് പരിചയപ്പെടുത്താം. ശ്രീ വിജയകൃഷ്ണൻ, സുജിത്, പ്രഭിനന്ദ്, രാജീവ് പുലവർ, ആദിത്യൻ, ഇവാൻ കൃഷ്ണൻ. തോൽപ്പാവക്കൂത്ത് കലാരംഗത്ത് സ്ത്രീ സാന്നിധ്യം വളരെ കുറവാണ്. എന്നാൽ 2022-ഓടുകൂടി നാം ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പാവകളിയോടുകൂടി പെൺപാവക്കൂത്ത് എന്ന നാമധേയത്തെ അറിയപ്പെടുന്ന തോൽപ്പാവക്കൂത്തിന്റെ കലാകാരി കൂടിയായ ശ്രീ അശ്വതി. ഭാരതം 2021-ൽ ആദ്യമായിട്ട് കേരളത്തിന്റെ ആചാര അനുഷ്ഠാന തനത് കലാരൂപത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്ത തോൽപ്പാവക്കൂത്തിന്റെ കുലപതിയും 45ഓളം വിദേശ രാജ്യങ്ങൾ പാവക്കൂത്ത് അവതരിപ്പിച്ച രാമേന്ദ്ര പുലവരും സംഘവുമാണ് വേദി തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.